ഇന്ന് ആരാ ഹാപ്പി birthday?
ശ്രേയസ്.
ശ്രേയസിന്റെയോ? പോവല്ലേ, ചോദിക്കട്ടെ. ഇന്ന് birthday ക്ക് എന്താ പരിപാടി? ഇന്ന് എന്താ പരിപാടി അല്ലൂസിന് birthday ക്ക്?
റെഡിക്കോ? ഇതില്ലേ, ഹാപ്പി birthday പൊട്ടിപ്പോയി.
ആ, കേക്ക് ഉണ്ടോ birthday ക്ക്?
കേക്കില്ലോ.
കേക്കില്ല. മാമിച്ചൻ എന്ത് ഗിഫ്റ്റാ കുട്ടിക്ക് തരിക?
വാങ്ങിച്ചോ?
മാമിച്ചൻ വരുമ്പോ ചോദിക്കണേ, ആ അല്ലുവിന് എന്ത് ഗിഫ്റ്റാ കൊണ്ടുവന്ന ചോദിക്കണേ, ചോദിക്കോ?
ഓ.
അങ്ങനെ ഞങ്ങൾ birthday സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അല്ലൂസിന് തൊപ്പിയൊക്കെ ഇടിയിച്ചു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. ഓരോരുത്തരും നമ്മൾ കേക്ക് കൊടുത്തു. അവൻ്റെ മാമ ഫസ്റ്റ് കൊടുത്തു, പിന്നെ അമ്മമ്മ കൊടുത്തു, അമ്മമ്മയല്ല അച്ചമ്മ കൊടുത്തു, പിന്നെ അമ്മമ്മ കൊടുത്തു. കേക്ക് പിന്നെ എത്ര കൊടുത്താലും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എത്ര കഴിച്ചാലും അവന് മതിയാവില്ല. ഞങ്ങൾ വാങ്ങിയത് സ്പൈഡർമാൻ്റെ കേക്കാണ്. പിള്ളേർക്ക് അധികം ഇഷ്ടം, പ്രത്യേകിച്ച് ആൺകുട്ടികൾക്ക് സ്പൈഡർമാൻ എന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ ഞാൻ കേക്ക് കൊടുത്തപ്പോൾ കുറച്ച് ആർഭാടമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ മുഖത്തൊക്കെ വാരി തേച്ചു കേട്ടോ. കാരണം birthday ആണെന്ന് നമുക്ക് അറിയിക്കണമല്ലോ, നമ്മൾ വീഡിയോസൊക്കെ എടുക്കുന്നല്ലേ. അപ്പോൾ അതാണ് ഞാൻ മുഖത്തൊക്കെ വാരി തേച്ചത്. അപ്പം കേക്കൊക്കെ കഴിച്ച ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇതാണ് ഹാപ്പി birthday ബലൂൺ കേട്ടോ. birthday എന്ന് എഴുതിയ ബലൂണാണ്. ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിലൊക്കെ കൊടുത്തു കേട്ടോ, നിയർ നെയ്ബേഴ്സിന്. അതിന് ശേഷം ഞങ്ങൾ അവനൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു. അപ്പോൾ അവൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല, സൈക്കിളാണ് കേട്ടോ കൊടുത്തത്. അവൻ എല്ലാ ദിവസവും ഞാൻ ഓഫീസിൽ പോകുമ്പോൾ ചോദിക്കും, മാമി എനിക്ക് സൈക്കിൾ എന്നാ വാങ്ങിച്ചു തരിക? അപ്പം ഞാൻ പറയും ഫറോക്ക് പോയതിൻ്റെ ശേഷം വാങ്ങിക്കാമെന്ന്. അപ്പം അവൻ ഈ ഒരു birthday ക്ക് ഞാൻ സൈക്കിളാണ് കൊടുക്കുക എന്നുള്ളത് അവന് ഒട്ടും ധാരണയില്ലായിരുന്നു. അപ്പം ഞാൻ അവന് സർപ്രൈസായിട്ടാണ് കൊടുത്തത്. കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. അങ്ങനെ അല്ലുക്കുട്ടൻ ഭയങ്കര ത്രില്ലാണ്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പം ഞങ്ങൾ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സലാഡ് അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഥയൊക്കെ പറഞ്ഞു. അത്രയേ ഉള്ളൂ കേട്ടോ കൊച്ചു birthday. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു birthday. അപ്പോൾ ഞങ്ങളങ്ങനെ വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ tata, bye bye, see you.